നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഫുഡ് ഡെലിവറി കമ്പനിയായ സൊമാറ്റോയുടെ സേവനം UAE അവസാനിപ്പിക്കാൻ തീരുമാനം കൈക്കൊണ്ടതായി റിപ്പോർട്ട്. നവംബർ 24 വരെ മാത്രമേ സൊമാറ്റോയുടെ ആഹാര വിതരണ സേവനം UAE കിട്ടുകയുള്ളൂ എന്ന് അധികൃതരെ ഉദ്ധരിച്ച് ഖലീജ് ടൈംസ് പത്രം വെളിപ്പെടുത്തി. സൊമാറ്റോ ആപ്പിൽ ആഹാരം ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കളെ നവംബർ 24 മുതൽ തലബാത്ത് ആപ്പിലേക്ക് റീഡയറക്ട് ചെയ്യുമെന്നും അധികൃതർ വ്യക്തമാക്കി. 2019 UAE food delivery business 172 ദശലക്ഷം ഡോളറിന് സൊമാറ്റോ തലാബാത്തിന് വിൽപ്പന നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് പുതിയ നീക്കം. അതേസമയം ഫുഡ് ഡെലിവറി സേവനം നിർത്തിവയ്ക്കുമെങ്കിലും സൊമാറ്റോ അതിന്റെ റെസ്റ്റോറന്റുകളും ഡൈനിങ് ഔട്ട് ബിസിനസ്സും വികസിപ്പിക്കുന്നത് തുടരുമെന്നും സൊമാറ്റോയുടെ പാർട്ട്ണർ റെസ്റ്റോറന്റുകൾക്ക് കമ്പനി അയച്ച ഇമെയിലിൽ പറയുന്നു. സൊമാറ്റോ ഫുഡ് ഡെലിവറിയുമായി ബന്ധപ്പെട്ട് നൽകാൻ ബാക്കിയുള്ള കുടിശ്ശിക 2022 ഡിസംബർ 30-നകം നൽകും. അതേപോലെ പരസ്യങ്ങൾ നൽകുന്നതിനായി നൽകിയിട്ടുള്ള സാധുവായതും ഉപയോഗിക്കാത്തതുമായ ക്രെഡിറ്റ് നോട്ടുകൾക്കുള്ള എല്ലാ തുകയും റെസ്റ്റോറന്റുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് റീഫണ്ട് ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു. വർഷങ്ങളായി സൊമാറ്റോ ഫുഡ് ഓർഡറിംഗ് ബിസിനസ്സിലെ വിശ്വസ്ത പങ്കാളിയായതിന് നിങ്ങളോട് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നുവെന്ന് പാർട്ട്ണർ സ്ഥാപനത്തിന് അയച്ച ഇമെയിൽ സന്ദേശത്തിൽ സൊമാറ്റോ അധികൃതർ വ്യക്തമാക്കി. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉപഭോക്താക്കൾക്ക് മികച്ച അനുഭവം പ്രദാനം ചെയ്യുന്നതിലും സന്തോഷിപ്പിക്കുന്നതിലും നിങ്ങളുടെ സംഭാവന വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ബിസിനസിന്റെ മികച്ച വളർച്ച ആശംസിക്കുന്നു. ഒപ്പം നിങ്ങളുടെ ഡൈനിങ് ഔട്ട് ബിസിനസിന്റെ വളർച്ചയിൽ നിങ്ങളുമായി പങ്കാളികളാവാനുള്ള അവസരം പ്രതീക്ഷിക്കുന്നുവെന്നും സൊമാറ്റോയുടെ ഇമെയിൽ സന്ദേശത്തിൽ അറിയിച്ചു. വൈബ് ചെക്ക്, സൊമാറ്റോ പേ എന്നീ പേരുകളിൽ പുതിയ ഫീച്ചറുകൾ അവതരിപ്പിക്കുന്നതിലൂടെ ഞങ്ങളുടെ ഉപഭോക്താക്കൾ ആഹാരം കഴിക്കുന്ന രീതിയെ ഞങ്ങൾ പുനർവിഭജിക്കുകയാണെന്നും സൊമാറ്റോ വ്യക്തമാക്കി. ചില ഇന്ത്യൻ നഗരങ്ങളിൽ പ്രചാരത്തിലുള്ള വൈബ് ചെക്ക് സംവിധാനത്തിലൂടെ പാർട്ട്ണർ റെസ്റ്റോറന്റുകൾക്ക് സ്വയം പ്രൊമോട്ട് ചെയ്യുക എളുപ്പമാണ്. ആഹാരശാലകൾക്ക് അവരുടെ ലൊക്കേഷനുകളും സവിശേഷതകളും പ്രദർശിപ്പിക്കുന്നതിന് instagram സ്റ്റോറികൾക്ക് സമാനമായ ചെറിയ വീഡിയോകൾ പോസ്റ്റ് ചെയ്യാൻ കഴിയും. പണമിടപാടുകൾ നടത്താനും ഡിസ്കൗണ്ടുകളും മറ്റു ഓഫറുകളും ലഭ്യമാക്കാനും സൊമാറ്റോ പേ ഉപയോക്താക്കളെ സഹായിക്കുമെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം രാജ്യത്ത് നികുതി അടയ്ക്കുന്നതിനുള്ള ഇ ദിർഹം സംവിധാനം നിർത്തലാക്കിയതായി UAE federal tax അതോറിറ്റിയും കഴിഞ്ഞ മാസം അറിയിച്ചിരുന്നു. ഒക്ടോബർ 30 മുതൽ ഈ സംവിധാനം നിർത്തിയതായാണ് അതോറിറ്റി അറിയിച്ചത്. പകരം ഫസ്റ്റ് അബുദാബി ബാങ്കിന്റെ സ്മാർട്ട് പേയ്മെന്റ് സംവിധാനമായ മഗ്നത്തി വഴിയാണ് നികുതി അടയ്ക്കേണ്ടതെന്നും അതോറിറ്റി വ്യക്തമാക്കി. മഗ്നത്തി സ്മാർട്ട് പേയ്മെന്റ് സംവിധാനത്തിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് അവരുടെ നികുതി ബാധ്യതകൾ ആ പ്ലാറ്റ്ഫോം വഴി അടയ്ക്കാൻ സാധിക്കും. സർക്കാർ പേയ്മെന്റുകൾക്കായി ഇ ദിർഹം സംവിധാനം ഉപയോഗിക്കുന്നത് നിർത്താനും UAE മറ്റ് അംഗീകൃത പേയ്മെന്റ് ഓപ്ഷനുകൾ ഉപയോഗിച്ച് വിവിധ സർക്കാർ സേവനങ്ങൾക്കുള്ള ഫീസ് അടയ്ക്കുന്നതിന് സംവിധാനം ഒരുക്കാനുമുള്ള ധനമന്ത്രാലയത്തിന്റെ തീരുമാനപ്രകാരമാണ് ഈ നടപടിയെന്ന് അതോറിറ്റി അറിയിച്ചു. ഉപഭോക്താക്കളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ളതും അവർക്ക് ഉപയോഗിക്കാൻ എളുപ്പവും കാര്യക്ഷമവുമായ പേയ്മെന്റ് സംവിധാനങ്ങളിലേക്ക് മാറാനുള്ള തീരുമാനത്തിന്റെ ഭാഗമാണിത്. ഫെഡറൽ ടാക്സ് അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ നികുതിദായകർക്കും നൽകുന്ന Generated international bank account number സംവിധാനത്തിലൂടെ തങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് അതോറിറ്റിയിലേക്ക് നേരിട്ട് പണം കൈമാറ്റം ചെയ്യാൻ കഴിയും. UAE-യിലും വിദേശത്തുമുള്ള വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് അതോറിറ്റിയിലേക്ക് പണം കൈമാറാൻ ഈ സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ മൂല്യവർദ്ധിത നികുതി, എക്സൈസ് നികുതി, മറ്റു നികുതികൾ എന്നിവ അടയ്ക്കാനും ഈ സംവിധാനം ഉപയോഗിക്കാമെന്നും അധികൃതർ അറിയിച്ചു.